അടിപൊളി, നല്ല നല്ല രസമുള്ള പടം. പണ്ടത്തെ പോലെ തന്നെ അടിപൊളിയായിട്ടുണ്ട്. നല്ല പണ്ടത്തെ പടങ്ങളില്ലേ നിവിൻ പോളിയുടെ മറ്റേ പ്രേമത്തിലെ ചിരിയൊക്കെ, ഓ ഇണ്ണൻ അടിപൊളിയായിട്ട്. പിന്നെ അജു വർഗീസിന്റെ കോംബോ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ കുറേ ലേഡി ആക്ടേഴ്സ് ഉണ്ട്. പിന്നെ അവരൊക്കെ നന്നായിട്ട് അഭിനയിച്ചു. പിന്നെ ക്ലാസ്സായിട്ട് അടിപൊളിയായിട്ട് കയറും പടം, കയറും നന്നായിട്ട്, നല്ലയിടം കയറും. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഫാമിലി പടം. ആ അതെ, ഫാമിലി പടം. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന പടം. നല്ല ചിരിയൊക്കെ ആയിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. നല്ല പടം.
ഇതിലെന്തായാലും പുള്ളി ഗംഭീരമായിരിക്കുമല്ലോ, അതന്നെ ഇതിൽ ഗംഭീരമായിട്ടുണ്ട്. ആ, ഇവർ രണ്ടുപേരുമാണ് ഇതിൽ മെയിനായിട്ടുള്ളത്. രണ്ടുപേരും നല്ല ഫണ്ണായിട്ട് ചെയ്തിട്ടുണ്ട്. ചിരിക്കാനുണ്ട്, സെന്റിമെന്റ്സ് ഉണ്ട്, എല്ലാം കൂടി കൂടിയതാണ്.
ഗുഡ് എന്റർടൈനറാണ്, ഫീൽ ഗുഡ് മൂവിയാണ്. അപ്പോൾ നിവിന്റെ ഒരു കംബാക്ക് തന്നെയാണ്. പിന്നെ അവരുടെ കോംബോ വർക്കായിട്ടുണ്ട് നിവിൻ അജു, അതാണ് മെയിനായിട്ടും. നല്ല മൂവിയാണ്.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നിവിന്റെ ഒരു കമ്പാക്ക് തന്നെ പറയാം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പടം. നന്നായിട്ട് നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് സിനിമ.
പിന്നെ അഖിൽ സത്യനാവുമ്പോ നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കല്ലോ, സത്യനന്തിക്കാടിന്റെ ആ ഒരു വിഷ്വൽ ബ്യൂട്ടിയൊക്കെ വന്നിട്ടുണ്ടോ?
അതൊക്കെ വന്നിട്ടുണ്ട് തീർച്ചയായിട്ടും. കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് ഇത്രയും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു സിനിമ കണ്ടിട്ട്. നല്ല സിനിമയായിരുന്നു. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം എന്നാണ് പറഞ്ഞത്.
നല്ല പടമാണ്, നല്ല പടമാണ്.
എങ്ങനെയുണ്ടായിരുന്നു? ഹൊറർ വർക്കൗട്ട് ആയിരുന്നു?
ഹൊററായിട്ടല്ല, ആക്ച്വലി കോമഡി ബേസ്ഡ് ആയിട്ടുള്ളതാണ്. നല്ല മൂവിയാണ്, കൊള്ളാം.
നല്ലായിരുന്നു, നല്ല പടമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഫ്രഷ് ആയിരുന്നു. എന്താ പറയുക, കണ്ടിറങ്ങിയിട്ടൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്.
അഖിൽ ചേട്ടന്റെ ഡയറക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഒട്ടും പേടിക്കണ്ട, ഭയങ്കര കംഫർട്ടബിളാണ് അഭിനയിക്കാനായിട്ട്. നമുക്ക് ഷോട്ട് തെറ്റിയാലും കുഴപ്പമൊന്നുമില്ല നമുക്ക്. അപ്പോൾ നിവിൻ ചേട്ടനും അതുപോലത്തെ ഒരു മൈൻഡുള്ള ഒരാളാണ്. അജു ചേട്ടനും അതെ. ഇപ്പോൾ ഇവരെ മൂന്ന് പേരെയും ഉള്ളൊരു എനിക്ക് കിട്ടിയതുകൊണ്ട് വളരെ വളരെ നന്നായിട്ട് ചെയ്യാൻ പറ്റി. അത് സ്ക്രീനിൽ കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട് എനിക്കത്. ഈ നമ്മളെ ഈ കോമഡിയൊക്കെ ചെയ്തിട്ട് ബാക്കിയുള്ളവരെ ഫീഡ്ബാക്ക് ഉണ്ടല്ലോ, അത് ചിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു രോമാഞ്ചിഫിക്കേഷൻ. പിന്നെ എനിക്ക് പറയാനുള്ളത്, എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി പടം കാണാം. നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ്. ക്രിസ്മസിന് നിവിൻ ചേട്ടൻ തൂക്കി. ഓക്കെ.
നിവിന്റെ ആ ഒരു മാനറിസം, ആ ഹ്യൂമർ, അത് നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. പഴയതുപോലെ തന്നെ വർക്കൗട്ട് ആയിട്ടുണ്ട്. അതാണ് കൂടുതൽ നമുക്ക് എന്റർടൈൻ ചെയ്ത് ഇരുത്തിയിരുന്നത്.